ഫയൽ നീക്കം വേഗത്തിലാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി.ശിവൻകുട്ടി. കൊല്ലം സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഫയലുകൾ തീർപ്പാക്കുന്നതിനുള്ള മേഖലാതല അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഫയലുകളിൽ തീരുമാനമെടുക്കാൻ വൈകുന്നതുകൊണ്ട് അർഹരായവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടാൻ വൈകുന്ന സാഹചര്യം ഒഴിവാക്കാൻ കർശന നടപടി സ്വീകരിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി.ശിവൻകുട്ടി പറഞ്ഞു. കൊല്ലം സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഫയലുകൾ തീർപ്പാക്കുന്നതിനുള്ള മേഖലാതല അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ ഉത്തരവിറക്കുന്നതിന് വേണ്ടിയുള്ള കാരണം, വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ പറയുന്ന 220 ദിവസം വെച്ചുകൊണ്ട് ഉത്തരവിറക്കണമെന്ന് ബഹുമാനപ്പെട്ട സിംഗിൾ പിന്നെ കോടതിയുടെ വിധി ഉണ്ടായിരുന്നു. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഉത്തരവിറക്കി. ചില അധ്യാപക സംഘടന പ്രതിഷേധിച്ചു. കോടതിയിൽ പോയി. ബഹുമാനപ്പെട്ട കോടതിയിൽ ബന്ധപ്പെട്ടവരുമായിട്ട് എല്ലാം ആലോചിച്ചുകൊണ്ട് ഒരു പുനർചിന്തനം നടത്തി തീരുമാനം കൈക്കൊള്ളണമെന്ന് ഉള്ള വിധി വരികയുണ്ടായി. 220 ദിവസം എന്നുള്ള കാര്യം സ്റ്റേ ചെയ്യുകയും ചെയ്തു. അത് ഉടനെ തന്നെ ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് അതിനെ സംബന്ധിച്ചുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുന്നതാണ്.
ദീർഘകാലമായി തീരുമാനമാകാതെ കിടക്കുന്ന ഫയലുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിനാണ് വിവിധ മേഖലകളിലായി നടത്തുന്ന അദാലത്തിലൂടെ ലക്ഷ്യമിടുന്നത്. നിയമ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഒഴികെയുള്ളവയിൽ കാലതാമസം ഉണ്ടാകാതിരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ ഫയലുകളാണ് കൊല്ലം മേഖലാതല അദാലത്തിൽ പരിഗണിച്ചത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി റാണി ജോർജ്, ഡയറക്ടർ എസ് ഷാനവാസ് എന്നിവരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ അദാലത്തിൽ ഫയലുകൾ തീർപ്പാക്കാൻ നടപടികൾ സ്വീകരിച്ചു. അദാലത്തിന്റെ ഭാഗമായി വിവിധ സ്കൂളുകളിലെ അധ്യാപകർക്കുള്ള നിയമന ഉത്തരവുകളും മന്ത്രി കൈമാറി. മേഖലാതല അദാലത്തുകൾക്ക് ശേഷം സംസ്ഥാന തലത്തിലും അദാലത്ത് നടത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സുജിത് വിജയൻപിള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജി.എസ്. ജയലാൽ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kollam.